ഹലോ, Aussie Amma Malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. മേരക്കോട്ട, അമ്മ എന്തിയെ? മേരക്കോട്ട, അമ്മ എന്തിയേ? വല്ലപ്പള്ളിയോ? അതിനാ പലപള്ളിയോ? നിമിഷ, ഇതെന്നാ പരിപാടി?
ആയിച്ചാ ഒന്നുമില്ല ചാ, റീവിനെ ഉറക്കാൻ പോയതാ.
ആണോ? ഉറങ്ങിയോ?
ആ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
ഇനി നമുക്കെന്നാ പരിപാടി?
നമുക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കണ്ടേ?
ഫുഡ് ഉണ്ടാക്കണ്ടേ?
അതെ
ഞാനിപ്പോൾ ജസ്റ്റ് ജോലി കഴിഞ്ഞ് വന്നോളൂ കേട്ടോ.
അതെ അതെ, ഇതുവരെ ഒന്നും ഇച്ചാൻ ഉണ്ടാക്കി കൊടുത്തില്ല.
അന്ന് ഓ, പിള്ളേരായിട്ട് നീ എങ്ങനെ ഉണ്ടാക്കാനടി?
ആ അതെ.
പകല് പകല് പിള്ളേരുടെ കൂടെ കിടന്ന് ഇവിടെ അഭ്യാസമാണ് കേട്ടോ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വന്നു.
ആ അതെ അതെ അതെ.
എന്താ പറയുക, ഉണ്ടാക്കാനൊന്നുമില്ല. നമുക്ക് എന്താ ഇന്ന് സ്പെഷ്യൽ എന്നാ ഉണ്ടാക്കാൻ?
നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ ചായ? ഞാൻ നല്ല പൊരിച്ച കോഴിയുടെ ബിരിയാണി പരസ്യം കണ്ടു.
ബിരിയാണി ഉണ്ടാക്കിയാലോ? ആണോ?
അതായത് ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടു. ഞാൻ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആഹാ, യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാനുള്ള പരിപാടിയാ.
ഉണ്ടാക്കിയാലോ? യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാൻ പൊരിച്ച കോഴിയുടെ ബിരിയാണി എങ്ങനെ?
ദൈവം നന്നായ മതിയായിരുന്നു കേട്ടോ. പിന്നെ എന്നാ നിമിഷം വിശേഷം?
ഞാൻ ആ വിശേഷം എന്നാ വെച്ചാൽ രാവിലെ ആസ് യൂഷ്വൽ എഴുന്നേറ്റു. പിള്ളേർക്ക് രണ്ടുപേരും ഒരു കുഴപ്പമില്ല, രണ്ടുപേരും നല്ല മിടുക്കരായിട്ടിരുന്നു, പ്രശ്നമൊന്നുമില്ലായിരുന്നു.
അതെ.
പിന്നെ റീവ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇച്ചിരി കരച്ചിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ മിറ പിന്നെ അവളിപ്പം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുന്നുണ്ട്.
ആണോ? അതെ
അപ്പം അതുകൊണ്ട് കളിക്കാനും അതുപോലെ ഇപ്പം ഈശോപ്പയാണെങ്കിൽ രണ്ടുപേരെയും ഒന്ന് പിടിച്ചോണ്ടൊക്കെ നടക്കണം. അവൾക്ക് മാതാവ് ഒരു കയ്യിൽ മാതാവ് ഒരു കയ്യിൽ ഈശോപ്പ പിടിച്ചോണ്ടൊക്കെ നടക്കണം.
അതെ അല്ലേ?
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈശോപ്പനെയൊക്കെ തരുമോന്ന് ചോദിച്ചോണ്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആഹാ,
ഇടയ്ക്കിടയ്ക്ക് ഇതേ അങ്ങനെ വരും. അപ്പം ആ
ഇത്ര നേരം എൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു. നിന്നെ കാണാത്തോണ്ട് ഞങ്ങൾ ഭയങ്കര കളിയായിരുന്നു ഇവിടെ കിടന്ന്.
ആ അതെ. അപ്പൊ അതുകൊണ്ട് അവളിപ്പോ ഒത്തിരി കാര്യങ്ങളിലേക്ക് എൻഗേജ്. നമ്മൾ ഓൾറെഡി ഇപ്പൊ നമ്മൾ മമ്മി വേണം അല്ലെങ്കിൽ ചായ വേണം അങ്ങനെയൊന്നുമില്ല.
ആ,
അവൾക്ക് പല പല കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ. അപ്പൊ അതുകൊണ്ട് അവൾ ഇച്ചിരി കൂടി അങ്ങ് മാറി. ഇപ്പൊ റീവാണ് ഇപ്പൊ നമ്മളോട് കൂടുതലും ഇതായിരിക്കുന്നത്. അവനിപ്പം കുഴപ്പമൊന്നുമില്ല, മിടുക്കനായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു അല്ലേ ചായ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ
ബിഗ് ബോസ് ഒക്കെ കണ്ട് എല്ലാവരും എന്താ പറയാ, ഫൈനലൊക്കെ കഴിഞ്ഞല്ലേ അങ്ങനെ.
അതെ അതെ. മിറയ്ക്കാണെങ്കിലൊക്കെ ഉണ്ടല്ലോ, ആദ്യമൊക്കെ നോക്കുമ്പോൾ ഭയങ്കര വഴക്കല്ലായിരുന്നു ചായ.
ആ,
പക്ഷേ ഉണ്ടല്ലോ പിന്നെ പിന്നെ നമ്മൾ കണ്ട് കണ്ട് അവൾക്ക് മനസ്സിലായി, അവള് യൂസ്ഡ് ആയി. കാരണം നമ്മൾ ഇതേ കാണുള്ളൂ നമുക്ക് മനസ്സിലായി.
യൂസ്ഡായി. കാരണം അവൾക്ക്
കാരണം ആ ഒരൊറ്റ പ്രോഗ്രാം ഞങ്ങൾ കാണുള്ളൂ ഒരുമിച്ചിരുന്നു. അവൾക്ക് മനസ്സിലായി അത് എന്തായാലും നമ്മൾ കാണും.
ഡ്യൂട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ഇപ്പൊ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞങ്ങൾ മാക്സിമം ഒരു മണിക്കൂർ അത് ചുമ്മാ കാണാൻ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ.
അതെ അതെ,
മിറക്കൂട്ടിന് ആദ്യമേ ഭയങ്കര ദേഷ്യമായിരുന്നു അവൾക്ക്.
എതിർത്തായിരുന്നു. അതെ അതെ അതെ, സമ്മതിക്കത്തില്ല.
അത് കാണുമ്പോഴേ അവൾ കിടന്ന് കരയാൻ തുടങ്ങും. പക്ഷെ ഇപ്പൊ അവള് കണ്ട് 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 ലാസ്റ്റ് ഒരു കുറച്ച് തീരാറൊക്കെ ആയപ്പോഴത്തേക്കും പുള്ളിക്കാരി അബ്ബാസ് എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരും.
അതെ, അവൾക്ക് മനസ്സിലായി വരുമോ അവൾക്കിപ്പം മനസ്സിലായി. കാരണം നമ്മളതിപ്പോഴും, കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ രാവിലെ കാണാതിരിക്കും. കാരണം എനിക്ക് സമയം കിട്ടാറില്ല. എങ്കിലും എനിക്ക് എന്തെങ്കിലും ഇച്ചിരി സമയം കിട്ടിയപ്പോൾ ഞാൻ ഒന്നും കാണില്ല. എനിക്ക് ഇച്ചാനും കൂടി ഒരുമിച്ചിരുന്ന് കാണാനായിട്ട് ഞാൻ അങ്ങനെ വെച്ചേക്കും. കാരണം ഒരുമിച്ചിരുന്ന് കാണുമ്പോൾ നമുക്ക് ഇച്ചിരി കമന്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാലോ.
അതെ, ഞാൻ ഓഫീസിൽ പോയാലും അവിടെ നിന്നും കാണത്തില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്ന് കാണാൻ വേണ്ടിയിരിക്കും.
ആ ഉം.
ഏതായാലും ബിഗ് ബോസ് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഫൈനൽ എപ്പിസോഡ് ഇതുവരെ കണ്ടിട്ടില്ല.
അതെ അതെ, അത് ഞങ്ങളിനി കാണാൻ പോകുന്നേ ഉള്ളൂ.
ഇനി ഇന്ന് രാത്രി നമുക്ക് കാണാം കേട്ടോ.
അതെ, ഓക്കെ, ചെന്ന് തുടങ്ങാം ഇച്ചാ.
നിമിഷ, നമ്മുടെ കുക്കിംഗ് വീഡിയോ അങ്ങ് തുടങ്ങിയാലോ?
ഓക്കെ.
ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൂ.
അതെ അതെ,
പിന്നെ ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം കേട്ടോ. പിന്നെ ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻസ് ഒക്കെ ചെറുതായിട്ട് കാണിക്കാം.
കാണിക്കാം. അതെ അതെ, കാണിക്കാം. അതെ.
മേരക്കോട്ടൻ അവിടെ കളിച്ചുകൊണ്ട് TV കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. പൂപ്പിയാണോ കാത്തുവാണോ
മിറ ഇന്ന് പൂപ്പിനെ ഇപ്പൊ കാണുന്നത്.
ആണോ?
അതെ.
നമുക്ക് തുടങ്ങിയാലോ നിമിഷ?
ഓക്കെ, ഒന്ന് തുടങ്ങാം ചേച്ചാ.
അങ്ങനെ ദേ നിമിഷ പരിപാടി തുടങ്ങി കേട്ടോ. ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിമിഷ, നീ എവിടെ നോക്കി ഇതിങ്ങനെ ഉണ്ടാക്കുന്ന നിമിഷ?
അത് ഞാൻ യൂട്യൂബിനകത്തൊരു സൈറ്റിനകത്ത് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോ ഒരു കണ്ടു ഇങ്ങനെ പൊരിച്ച കോഴി, അത് റീല് കണ്ടു, കുഞ്ഞു പടപടപടേന്ന് ഉണ്ടാക്കുന്നത്.
ഏതോ ഒരു റീല് കണ്ടിട്ട് പൊരിച്ച ആണോ? എടി പടപടയെന്ന് അവരുണ്ടാക്കുമ്പോ ഭയങ്കര രസമായിട്ട് തോന്നും, പക്ഷെ നമുക്കതുപോലെ പടപടയെന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ല.
അവര് അതാ ഞാൻ പറഞ്ഞേ, ഞാൻ മനസ്സിലായി, അവരെ റീലായിട്ട് ഇടുന്നോണ്ടേ പടപടപടേന്ന് സാധനം കഴിയും. അപ്പൊ ഞാൻ ഓർത്ത് ഇത്ര പെട്ടെന്നാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ആ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാം, ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്നത്.
സംഭവം റീലിൽ ആകപ്പാടെ 1.5 മിനിറ്റേ ഉള്ളൂ കേട്ടോ, അല്ല യൂട്യൂബിലായതുകൊണ്ട് 1 മിനിറ്റേ ഉള്ളൂ കേട്ടോ റീല്.
അതെ
നിമിഷം അത് കണ്ടോണ്ട് 1 മിനിറ്റ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാന്ന് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ. സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി സമയം എടുക്കും. ഇതിപ്പോ ഞാൻ വെച്ചൊന്ന് വെറൈറ്റി ആയിട്ട് പൊരിച്ച കോഴി എന്നൊക്കെ അവർ എഴുതിയിരിക്കുന്ന കണ്ടപ്പോ ഒരു ഒരു- ഒരു- ഒരു കൊതി.
അതെ. പിന്നെ പിന്നെ ദേ വേറൊരു കാര്യമുണ്ട് കേട്ടോ നിമിഷം, ഞങ്ങൾക്ക് എല്ലാവരോടും പറയണ്ടേ അമ്മയുടെ കാര്യം.
എന്നാ വെച്ചാ എന്നാ വെച്ചേ?
അമ്മ ധ്യാനത്തിന് പോയ കാര്യം.
ആ ശരിയാ, അതെ അതെ അതെ
അമ്മ നമ്മുടെ വീട്ടിലില്ല കേട്ടോ, അമ്മ ധ്യാനത്തിന് പോയേക്കുവാണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ എങ്ങാണ്ടായിട്ട് പോയത്, ഇനി വ്യാഴാഴ്ച അമ്മ വരത്തുള്ളൂ അല്ലേ നിമിഷ?
അതെ. 3 ദിവസത്തെ, 3 ദിവസത്തിൽ ഇന്ന് ഏത് ദിവസം?
3-4 ദിവസം, തിങ്കൾ തൊട്ട് ശരിക്കും ഞായർ തൊട്ട് വ്യാഴം വരെയാണ് കേട്ടോ.
ആ, അതെ, 3-4 ദിവസത്തെ.
അപ്പൊ ഞായറാഴ്ച തുടങ്ങേണ്ടതാണ് കേട്ടോ. അപ്പൊ പക്ഷെ അമ്മ തിങ്കളാഴ്ചയാണ് ജോയിൻ ചെയ്തത്.
അതെ അതെ
ഞായറാഴ്ച അമ്മയ്ക്ക് എന്തോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അറിയുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ താബോർ ഏഴുമുട്ടം.
അതെ. താബോറിനല്ലേ ചേച്ചാ? ആ, താബോർ ഏഴുമുട്ടം.
ഏഴുമുട്ടത്ത് ഇപ്പൊ ധ്യാനത്തിലിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ അതെ. അപ്പൊ മമ്മി 3 ദിവസത്തെ 3-4 ദിവസത്തേക്ക്, അപ്പം കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് ചാച്ചൻ വിളിച്ചോണ്ട് വരുവുള്ളൂ മമ്മീനെ.
അതെ, പാവം ചാച്ചൻ ഒറ്റയ്ക്കാണ് കേട്ടോ.
അതെ,
എങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു പിടുത്തില്ല.
ഞങ്ങൾ വിളിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞു ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
അമ്മ പിന്നെ എന്തൊക്കെയോ ഉണ്ടാക്കി കുറെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
2-3 ദിവസത്തേക്ക് കഴിക്കാൻ ഫ്രിഡ്ജിലും ഫ്രീസറിലൊക്കെ ആക്കി വെച്ചിട്ടാണ് അമ്മ പോയേക്കുന്നത്.
അതെ.
അപ്പൊ ധ്യാനം കഴിഞ്ഞ അമ്മേനെ നമുക്ക് ഒരു പുതിയ ആളായിട്ട് കാണാൻ തോന്നുന്നല്ലേ പക്ഷെ.
അല്ല, മമ്മി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ധ്യാനത്തിനൊക്കെ പോവാറുണ്ട് മമ്മി പറഞ്ഞിട്ടുണ്ട്.
എല്ലാ വർഷവും അമ്മ പോകും, എല്ലാ വർഷവും അമ്മ ധ്യാനത്തിന് പോകും കേട്ടോ.
മമ്മി പോകുന്നുണ്ട്. അതെ.
ഒരു ആഴ്ച അമ്മ അത് ഈ ഏഴുമുട്ടത്ത് നമ്മളിപ്പോ പോയേക്കുന്ന സ്ഥലത്ത് എല്ലാ വർഷത്തിലെ ഒരാഴ്ചയിലും അമ്മ പോകും കേട്ടോ.
ഉം.
ഞാനും നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് സ്കൂളിലും പഠിക്കുന്ന സമയത്തൊക്കെ ഞാനും പോകാറുന്നു.
ഉം.
എന്നെ ഞങ്ങളെ 3 പേര് വിടുമായിരുന്നു എല്ലാ വർഷവും ധ്യാനം.
ഉം.
ചാച്ചന് നിർബന്ധമാണ് കേട്ടോ, പിള്ളേർ ധ്യാനം, ക്രിസ്ത്യൻ ധ്യാനം, പിന്നെ അത് കഴിഞ്ഞ് വലിയതായപ്പോൾ മറ്റേ വേറെ ധ്യാനം ഒക്കെ കൂടണമെന്നും പറഞ്ഞിട്ട് എല്ലാ വർഷവും വിടും കേട്ടോ.
ധ്യാനത്തിനല്ലേ? ആ. ഉം.
ഒക്കെ ഒരു രസമാണ് കേട്ടോ, നമുക്ക് ചുമ്മാ ധ്യാനമൊക്കെ കൂടി ഒരാഴ്ച അടിച്ച് പൊളിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാം അല്ലേ പക്ഷേ?
ഉം. ഉം. അതെ അതെ അതെ. ഞങ്ങൾ ഇതുപോലെ സ്കൂളിൽ കോളേജിൽ പഠിക്കുമ്പം റിട്രീറ്റിന് പോയിട്ടുണ്ട് ഞങ്ങൾ, ഞങ്ങളുടെ കോളേജിൽ നിന്ന് നഴ്സിംഗ് പിള്ളേരെല്ലാവരും കൂടി.
ആണോ?
അത് അടിപൊളിയായിരുന്നു.
ആഹാ, ഒരു രസമുണ്ട് എല്ലാം പെട്ടെന്ന് ഇങ്ങനെ മനസ്സൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒക്കെ വേറെ ഇത് ഭയങ്കര തിരക്കിൽ നിന്നൊക്കെ മാറി ഒരാഴ്ച ഫുള്ള് നമ്മുടെ ഒരു മെഡിറ്റേഷൻ പോലെയാണല്ലേ നിമിഷ?
ധ്യാനം കഴിഞ്ഞ് വരുമ്പോഴത്തേനും. അതെ അതെ അതെ. വേറെ ചിന്തകളൊന്നും നമുക്കില്ല, ഫുൾ നമ്മൾ അത് പ്രാർത്ഥന. അതെ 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 അതെ.
നല്ലതാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ അല്ലേ?
ഞാനേ ഈ അരി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്.
ആണോ?
വറുക്കുന്ന വെച്ചാൽ ജസ്റ്റ് നമ്മുടെ ഈ വെള്ളത്തിനകത്തൊന്ന് ഊറ്റിയെടുത്ത അരി അതിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ എന്നാ പറയണേ, ഒന്ന് ഇളക്കും അതിനകത്തിട്ടിട്ട്, ജസ്റ്റ് ഒന്ന്
ആ, ഒന്ന് ശരിക്കും പറഞ്ഞാൽ അരിയിലാണ് കേട്ടോ ബിരിയാണിയുടെ എല്ലാം ഇരിക്കുന്നത്. അല്ലെന്ന് വെച്ചാൽ
ഞങ്ങൾക്ക് ഒരിക്കലും ബിരിയാണി റൈസ് അങ്ങനെ നമ്മൾ പ്രൊഫഷണൽ ആയിട്ട് ആൾക്കാർ ഉണ്ടാക്കുന്ന പോലെ ബിരിയാണി റൈസ് അത്ര ഇത് വേണം. കാരണം കറി നമ്മൾ സൂപ്പറായിട്ട് ഉണ്ടാക്കും.
നീ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും, ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് റൈസിൽ എന്താ പറയാ ഇത് പിടിക്കാത്ത പോലെ തോന്നും കേട്ടോ.
ആണോ? പിടിക്കാത്ത പോലെ തോന്നും അല്ലേ?
പക്ഷെ നിമിഷം ഉണ്ടാക്കുമ്പോ അടിപൊളിയായിട്ട് റൈസ്. കഴിഞ്ഞ തവണ നീ ഓർക്കുന്നുണ്ടോ ബിരിയാണി നീ ഉണ്ടാക്കിയത്?
ആ അതെ അതെ അതെ, നല്ല ബിരിയാണി.
സൂപ്പർ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ.
അതെ അതെ അതെ, ശരിയാ,
അതുപോലെ തന്നെ ഈ റൈസും അടിപൊളിയായിട്ട് വരുമെന്ന് നമ്മൾ വിചാരിക്കണം കേട്ടോ.
പ്രതീക്ഷിക്കാം. അതെ അതെ അതെ.
അതിന് നിമിഷയുടെ ഒരു സീക്രട്ട് പരിപാടിയാണ് അരി വറക്കുക അല്ലേ?
അതെ അതെ, അരി ഒന്ന് ചെറുതായിട്ട് ഇതിനകത്ത് വറുക്കുക, നമ്മുടെ സാധനങ്ങളെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക, അതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
വറക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ട് മൂപ്പിക്കുക കേട്ടോ നമ്മുടെ. അതെ, ഇത് നോക്കിയേ, ഇതുപോലെ ഒന്ന്
ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചേക്കുവാ, ജസ്റ്റ് അത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
നിമിഷം അങ്ങനെ ദേ അരിക്കകത്ത് വെള്ളമൊക്കെ ഒഴിച്ചോട്ടെ. ഇപ്പഴാ നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഒന്നുണ്ടോ? ആ ശരിയാ. എങ്ങനെയുണ്ടോ നോക്കാം ചായ ട്രൈ ചെയ്തൊക്കെ.
എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
ഇത് വേറെ പൊരിച്ച കോഴിയുടെ ബിരിയാണി.
പൊരിച്ച കോഴിയുടെ ബിരിയാണി.
ഇനി കോഴി പൊരിക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു അരി ഒന്ന് നേരെയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ചിക്കനിലേക്ക് തൊടാന്ന് വിചാരിച്ചു.
അതെ അതെ, ചിക്കൻ നിമിഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഞാൻ കാണിച്ചു തരാം.
വെച്ചിട്ടുണ്ട്, കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇതുണ്ടോ, ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാളിവിടെ അതേസമയം ഭയങ്കര TV കാണിച്ചാണ് കേട്ടോ, ചോട്ടാബിയും കണ്ടോണ്ടിരിക്കുക. മെറുക്കുട്ടാ, ഇതന്നെ നിന്റെ മുഖത്തിന്റെ അടി. ബിസ്ക്കറ്റ് ഇപ്പൊ കഴിച്ചോളൂ കേട്ടോ, ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വെച്ച് മുഖത്ത് മൊത്തം ബിസ്ക്കറ്റ് ആക്കി വെച്ചേക്കുക. മെറുക്കുട്ട, എന്നാണ് വിശേഷം? കൈ കഴുകുന്നില്ലല്ലോ. അയ്യോ, എല്ലായിടത്തും ആക്കിയില്ല, അവിടെ തുടച്ചു തരാം കേട്ടോ.
അത് ഞാൻ ചിക്കൻ ഇടുവാണ് കേട്ടോ വറക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി, ഒത്തിരി ആവണ്ട എന്നാണ് അവർ പറയുന്നത്.
അതെ, ആ ഞാൻ പറഞ്ഞ നീ പറഞ്ഞ കണ്ടപ്പോ ഞാൻ വിചാരിച്ച് അയ്യോ ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ പൊരിച്ച കോഴി.
ഇല്ല ഇല്ല, എങ്ങനെയുണ്ടെന്ന് നോക്കാം ചായ. സാധാരണ ബിരിയാണി ഞാൻ കഴിച്ചിട്ടുള്ളൂ. എന്റെ പൊരിച്ച കോഴി എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കഴിച്ചു നോക്കിയിട്ട് പറ പറ പറ, കഴിച്ചിട്ട് പറ.
അതെ പറയാലോ. നിമിഷം എന്തായി ബിരിയാണി?
ബിരിയാണി ഇത് ചിക്കനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ കറി ഉണ്ടാക്കാൻ പോവാ, ബിരിയാണിയുടെ മസാല ഉണ്ടാക്കാൻ പോവാ.
ചിക്കൻ എല്ലാം വറുത്ത് കഴിഞ്ഞു കേട്ടോ.
അത്
ഓക്കെ, ഇത്രയും ചിക്കൻ വറുത്തു. ഒരു കുഞ്ഞു കോഴി അല്ലേ, നമ്മൾ ഫുള്ള് എടുക്കുവാണേ.
ആ അത് കുഞ്ഞു കോഴിയായിരുന്നു, അപ്പൊ അത് വറുത്ത് വെച്ചു. ആ ഇനിയിപ്പൊ ഞാൻ ചിക്കനുള്ള മസാല ഉണ്ടാക്കുക. അത് കഴിഞ്ഞാൽ ഇതായി, നമ്മൾ ചോറ് ഓൾറെഡി ആയി വെച്ചേക്കുവാണല്ലോ.
ആഹാ, ചോറ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലേ.
അത് ഇതും കൂടെ ആയി കഴിഞ്ഞാൽ പെട്ടെന്നായി.
നിമിഷം പാട്ട് പാടിക്കൊണ്ട് കുക്ക് കഴിഞ്ഞാൽ രുചി കൂടുന്ന പറയുന്നത്.
അതാരോച്ചാ പറഞ്ഞേ?
അത് ഞാൻ തന്നെ പറഞ്ഞതാ.
ഓ അത് കൊള്ളാം കൊള്ളാം.
പാട്ട് പാടുന്നുണ്ടോ നിമിഷ?
വേട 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 വേട.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ ഓ രാജഹംസമേ.
അടിപൊളി നിമിഷ.
പക്ഷേ ഇത് എൻ്റെ ഫേവറേറ്റ് പാട്ടാണ് കേട്ടോ. ഞാൻ എക്കാലവും ചിത്രാമ്മ പാടിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്.
അതെ ആണോ?
എനിക്ക് എത്ര കേട്ടാലും മതി വരത്തില്ല. ഞാൻ എന്നെ സ്കൂളിൽ പാടിയിട്ടുണ്ട്, കോളേജിലൊക്കെ ഇഷ്ടംപോലെ പാടിയിരിക്കുന്ന ഒരു പാട്ടാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള പാട്ടാണിത് എന്ന് വിചാരിക്കുന്നു.
അത് ശരി. ബിരിയാണി അപ്പൊ സൂപ്പർ ആവടി. നീ ഏതായാലും നല്ല പാട്ട് പാടിയിട്ടുണ്ടോ.
ചുന്ദരി, ഇത് എന്നാ അവിടെ ചെയ്യണേ? അമ്മേ, ഇവിടെ എന്നാ പരിപാടി മിറ?
മെറുക്കൂട്ട ഡാഡനെ അപ്പൂസിനെ ഒന്ന് കാണിച്ചു തരാവോ? നിന്നോട് അപ്പൂസ് ഏതാ? അപ്പൂസേന്ന് വിളിച്ചേ. അപ്പൂസേ. പുറത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. നോക്കി മഞ്ഞ് കട്ട പിടിച്ചിരിക്കണ നോക്കി. മായാവി. ആ ഇതാരാ എണീറ്റത്? റീപ്പൂട്ടൻ എണീറ്റോ? റീപ്പു റീപ്പു ഉറങ്ങിയിട്ടാടാ. ഇത് ചേച്ചി. അമ്മയോട് പോവാൻ നമുക്ക്. അമ്മയോട് ഉണ്ട് കേട്ടോ, അമ്മയോട് ഉണ്ടേ.
എണീറ്റോ?
വഴക്കാളി വന്നു, വഴക്കാളി വന്നു.
കളി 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 കുഞ്ഞാപ്പി.
മെറുക്കുട്ട ഡാഡ എടുക്കാലോ, ഇങ്ങ് വന്നേ.
അപ്പൊ എന്തേ നമ്മൾ തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ.
നമ്മുടെ ബിരിയാണി അങ്ങനെ ദം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിയായിട്ടുണ്ടോ നമുക്ക് അറിയത്തില്ല. സൂപ്പർ.
ആദ്യം വരെ ഉള്ളതോട്ട് നോക്കിയത് ആണോ?
മെറുക്കൂട്ടനാണോ ഇളക്കുന്നത്? മെറുക്കൂട്ടനാണോ ഇളക്കുന്നത്?
അമ്മ ഇളക്കട്ടെ. ഓക്കെ ചായ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ.
എടാ എന്താ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ദം ചെയ്യാൻ വേണ്ടി വെച്ചാണ് കേട്ടോ.
അതെ, പറയുന്ന ഇളക്കി കേട്ടോ.
പയ്യൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി മിക്സ് ചെയ്യാന്ന് നിമിഷം.
ഞങ്ങൾ ഭയങ്കര പ്രൊഫഷണൽ ബിരിയാണി അല്ലത്, എന്റെ ബിരിയാണി തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ.
തട്ടിക്കൂട്ട് ബിരിയാണി, പൊരിച്ച കോഴിയുടെ ബിരിയാണി.
പൊരിച്ച കോഴി തട്ടി അത് ആയോന്ന് ഇപ്പൊ ദൈവത്തിന് അറിയാം. നോക്കട്ടെ. അമ്മേതാ ഇതന്നെ ഇത്? ഉമ്മേ ബിരിയാണി ബിരിയാണി ബിരിയാണി.
സൂപ്പറായിട്ടായാലോ.
ഡാഡയും മിറയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഇളക്കുന്നത്.
ഇവിടെ കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ.
ആണോ? കാണാനൊക്കെ ഭംഗിയുണ്ടല്ലേ ചാ?
നല്ല മസാല ഉണ്ട് കേട്ടോ. നോക്കി സൂപ്പറായിട്ട് മസാല നിമിഷം റെഡി ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ,
മെരക്കൂട്ടൻ ഇളക്കണമെന്ന് ഭയങ്കര മെരക്കൂട്ട ചൂടുണ്ട് കേട്ടോ, കൈ തൊട്ട തൊടല്ലേ
ചൂടുണ്ട്. മിറക്കൂടെ അമ്മനെ സഹായിക്കുവാണോ? ഡാഡനെ സഹായിക്കുവാണോ?
യാന്ന് പറ. അങ്ങനെ നമ്മുടെ ബിരിയാണി
ഓ റെഡിയായോ ഈ ചായ?
നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്, നല്ല ദം ബിരിയാണിയുടെ മണം.
കൊള്ളാവോ? മണമുണ്ടോ?
നമുക്കിനി ജസ്റ്റ് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് കഴിച്ചു നോക്കാം.
ഓക്കെ, എന്നിട്ട് പറ, എന്നിട്ട് പറ, കൊള്ളാവോന്ന് പറ.
പറയാനുണ്ടെന്ന് പറയാം കേട്ടോ.
മതിയോ?
മതിയോ?
ഇറങ്ങുവാണോ? എന്നാ ഇറങ്ങടി.
ഇറങ്ങി നമുക്കിനി വിളമ്പാം, ബാ കഴിക്കണ്ടേ?
അമ്മ കഴിക്കാം, അമ്മമ്മ കഴിക്കാം, വാ. ആ ബാ, അമ്മമ്മ കഴിക്കാം, വാ.
അപ്പോൾ ദേ ഞാൻ നിമിഷയുടെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ കാണാനും നോക്കി എന്ത് സൂപ്പർ, നല്ല രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും.
ഇന്ന് പൊരിച്ച കോഴി എന്നൊക്കെ പറയാനായിട്ടുണ്ടോ ചായ?
പൊരിച്ച കോഴിന്ന് ശരിക്കും പറയാനില്ല കേട്ടോ. പൊരിച്ച കോഴിയുടെ ബിരിയാണി ഇതല്ല ശരിക്കും, അല്ല നിമിഷ?
ആ ശരിയാ ശരി, ഇതല്ല അതെ.
ഇതല്ല കേട്ടോ ശരിക്കും പൊരിച്ച കോഴിയുടെ ബിരിയാണി. പക്ഷെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ടാണ് നമ്മൾ പൊരിച്ച കോഴിയുടെ ബിരിയാണി എന്ന് പറയുന്നത് കേട്ടോ.
ഉം. അതെ.
ഞാൻ ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ.
ഉം, ഉം.
ഇതിൻ്റെ സാലഡും അച്ചാറൊക്കെ ഞങ്ങളിനി വഴിയേ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഉം, അതെ.
ഇപ്പൊ ജസ്റ്റ് ഞങ്ങൾ ടേസ്റ്റിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. കേട്ടാ
കൊള്ളാവോ? നല്ലതാണോ?
Super.
Thank you.
അതിൻ്റെ മണം പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ.
ഓക്കെ, ഇഷ്ടപ്പെടല്ലേ? അപ്പം നമുക്കിനി പപ്പടവും സാലഡും ഒക്കെ പടയെന്നും പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം.
അടിപൊളി. കഴിക്കട്ടോ. ഞാൻ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്യാൻ പോണേ.
ഓക്കെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഓക്കെ, thank you.
കൊള്ളാം പക്ഷേ അടിപൊളി,
ഞാനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, കൊള്ളാമോ നോക്കട്ടെ. കൊള്ളാം കേട്ടോ.
നല്ല ടേസ്റ്റ് അല്ലേ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടുമുണ്ടേ, മേടിച്ചോ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം നല്ല.